ഇത് എൻ്റെ കയ്യിലിരിക്കുന്ന ഈ ഒരു സ്മാർട്ട് ഫോൺ ഉപയോഗിച്ചുകൊണ്ട് കഴിഞ്ഞ 1-2 ദിവസം കൊണ്ട് ഞാൻ 222 ഫോട്ടോകൾ എടുത്തു. സാധാരണ ഒരു ഫോൺ എൻ്റെ കയ്യിലിരുന്നാൽ ഇത്രയൊന്നും ഫോട്ടോകളൊന്നും ഞാൻ എടുക്കാൻ എനിക്കങ്ങനെ ഫോൺ കയ്യിലെടുത്ത് എടുക്കണമെന്ന് തോന്നാറില്ല. പക്ഷേ ഈ ഫോൺ കയ്യിലിരുന്നാൽ നമ്മൾ എവിടെ ചെന്നാലും അറിയാതെ ഫോട്ടോ എടുത്തു പോകും, ടു ബി ഫ്രാങ്ക്. അത്തരത്തിൽ എടുത്ത ഫോട്ടോകളിൽ ദേ ഈ കാണുന്ന ഫോട്ടോ സത്യം പറഞ്ഞാൽ എന്നെ വല്ലാതെ ഞെട്ടിച്ചു. ഇതൊരു ഇലയുടെ തുമ്പിൽ ഒരു മഴത്തുള്ളി ഇരിക്കുന്ന ഒരു ഫോട്ടോയാണ്. ആ ഇലയുടെ സൈഡിലൊക്കെ കാണുന്ന ചിലന്തി വലകൾ പോലും ഈ ഫോട്ടോയിൽ വിസിബിൾ ആണ്. ഇത് നിങ്ങൾ വീഡിയോയിലൂടെ കാണുമ്പോൾ നിങ്ങൾക്ക് എത്രത്തോളം വിസിബിൾ ആകുമെന്ന് എനിക്കറിയില്ല, പക്ഷേ ഇത് ഒറിജിനൽ ഫോട്ടോയിൽ ഇത് കാണാം. ഞാനാണോ ഈ ഫോട്ടോ എടുത്തതെന്ന് സത്യം പറഞ്ഞാൽ എനിക്ക് തന്നെ അതിശയം തോന്നിപ്പോയി. സീരിയസ് ആയിട്ടാണ് പറയുന്നത്. അപ്പോൾ ഈ ഒരു ഫോൺ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങളും ഇതുപോലെ ഒരു മികച്ച മൊബൈൽ ഫോട്ടോഗ്രാഫറായിട്ട് മാറും, സംശയമില്ല. നിങ്ങൾ ഏത് ഫോട്ടോ എടുത്താലും അടിപൊളിയായിട്ട് മാറും. ഞാൻ പറഞ്ഞു വരുന്നത് വിവോയുടെ ഏറ്റവും പുതിയ ഫ്ലാഗ്ഷിപ്പ് ഫോൺ X Fold 5.
ഒരു കാര്യം ആദ്യമേ പറയട്ടെ, ഈ ഒരു ഫോണിൻ്റെ വീഡിയോ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഒരു രൂപ പോലും ബ്രാൻഡിൻ്റെ ഭാഗത്ത് നിന്ന് ഞാൻ മേടിച്ചിട്ടില്ല. മാത്രമല്ല ഈ ഒരു ഫോൺ കമ്പനി അയച്ചു തന്നതാണ് നിങ്ങളെ പരിചയപ്പെടുത്താൻ വേണ്ടി. വീഡിയോ ചെയ്ത് കഴിയുമ്പോൾ അതും തിരിച്ചയച്ചു കൊടുക്കും.
ഇത്തവണത്തെ പേരിൽ കഴിഞ്ഞ X Fold 3 പ്രോയിൽ നിന്നുള്ള പ്രോ ഒഴിവാക്കിയിട്ടുണ്ട്. X Fold 5 വരെ ഉള്ളൂ, not X Fold 5 Pro. അത് ഈ ഒരു ഫോണിൻ്റെ സ്പെസിഫിക്കേഷൻ ഡീറ്റെയിൽസ് നോക്കുമ്പോഴും നമുക്ക് മനസ്സിലാവും. കഴിഞ്ഞ X Fold 3 പ്രോയിൽ നിന്ന് കുറച്ച് കുറവുകൾ ചില സ്ഥലങ്ങളിൽ വരുത്തിയിട്ടുണ്ട്, എന്നാൽ ചില അപ്ഗ്രേഡുകളും വരുത്തിയിട്ടുണ്ട്. ഓരോന്നായിട്ട് നോക്കാം. ആദ്യമേ ഒരു കാര്യം പറയട്ടെ, വിവോയുടെ കഴിഞ്ഞ പ്രാവശ്യത്തെ X Fold 3 പ്രോയിൽ നിന്ന് X Fold 5ലേക്ക് വരുമ്പോൾ 10,000 രൂപയുടെ വിലക്കുറവ് എന്തായാലും വരുത്തിയിട്ടുണ്ട്. അതിൻ്റേതായ മാറ്റങ്ങൾ ഫോണിൽ കാണാനുണ്ട്, ചില ഗുണങ്ങൾ ഈ ഒരു ഫോണിനകത്ത് കിട്ടുന്നുമുണ്ട്. ക്യാമറയിലേക്ക് വരുമ്പോൾ ഒരു ചെറിയ ഡൗൺ ഗ്രേഡ് കഴിഞ്ഞ പ്രാവശ്യത്തെ അപേക്ഷിച്ച് വരുത്തിയിട്ടുണ്ടെന്ന് പറയാം. ഇപ്പോൾ ബാക്കിൽ മൊത്തത്തിൽ 3 ക്യാമറകളാണ്. മൂന്നും 50 മെഗാ പിക്സലിന്റെ വീതം ക്യാമറകളാണ്. 50 മെഗാ പിക്സലിന്റെ പ്രൈമറി സെൻസർ, 50 മെഗാ പിക്സലിന്റെ അൾട്രാ വൈഡ്, 50 മെഗാ പിക്സലിന്റെ ഒരു ടെലിഫോട്ടോ സെൻസർ. എന്നാൽ കഴിഞ്ഞ പ്രാവശ്യം 50 മെഗാ പിക്സലിന്റെ പ്രൈമറിയും 50 മെഗാ പിക്സലിന്റെ അൾട്രാ വൈഡ് ആംഗിൾ ക്യാമറയും 64 മെഗാ പിക്സലിന്റെ ഒരു പെരിസ്കോപ്പിക് സെൻസറുമാണ് നൽകിയിരിക്കുന്നത്. അതിന് പകരം ഇപ്പോൾ 50 മെഗാ പിക്സലിന്റെ ടെലിഫോട്ടോ സെൻസറാണ് കൊടുത്തിരിക്കുന്നത്. ഇത് പേപ്പറിലൊക്കെ എഴുതി വെക്കാനേ ഉള്ളൂ. പക്ഷേ ക്യാമറ പെർഫോമൻസ് ഞാൻ ഈ രണ്ട് ഫോൺ ഉപയോഗിച്ച ആളാണ്. എനിക്കിതിലേക്ക് വന്നപ്പോൾ കാര്യമായിട്ട് ഇമ്പ്രൂവ്മെൻറ്റ് വന്നിരിക്കുന്നതായിട്ടാണ് തോന്നിയത്. കഴിഞ്ഞ X Fold 3 Pro തന്നെ ക്യാമറയിൽ പുലിയായിരുന്നു. X Fold 5ലേക്ക് വന്നപ്പോൾ ഒരു രക്ഷയുമില്ല, എസ്പെഷ്യലി ഇതിൻ്റെ ഫോട്ടോഗ്രാഫി. ഫോൾഡിംഗ് സ്മാർട്ട് ഫോൺ ആയതുകൊണ്ട് തന്നെയും ഈ ബാക്ക് ക്യാമറ ഉപയോഗിച്ചുകൊണ്ട് തന്നെ നമുക്കിതുപോലെ കണ്ടുകൊണ്ട് സെൽഫി വീഡിയോകൾ ഷൂട്ട് ചെയ്യാം. അത്തരത്തിൽ കണ്ടുകൊണ്ട് സെൽഫി വീഡിയോകൾ എടുക്കുന്നത് 8K 30 FPS നമ്മളെ കണ്ടുകൊണ്ട് നമുക്ക് വ്ളോഗ് ഷൂട്ട് ചെയ്യാം. എന്നാലോചിച്ച് നോക്കി, 8K 30 FPS vlog shoot ചെയ്യാൻ സാധിക്കുക എന്ന് പറഞ്ഞാൽ അതൊരു ചെറിയ കാര്യമല്ല, അല്ലേ? അപ്പോൾ അത്രയും ഹൈ റെസൊല്യൂഷനിൽ നമുക്ക് നമ്മളെ തന്നെ കണ്ടുകൊണ്ട് വ്ളോഗ് ഷൂട്ട് ചെയ്യാൻ സാധിക്കും. പക്ഷേ ഇതൊരു വലിയ ഫോം ഫാക്ടർ ആയതുകൊണ്ട് തന്നെയും നമുക്ക് ഇത്തരത്തിൽ ഷൂട്ട് ചെയ്യുന്നതിന് ചെറിയ ബുദ്ധിമുട്ടുണ്ട്. പബ്ലിക്കിൻ്റെയൊക്കെ മുമ്പിൽ ഒരു സാധാരണ DSLR ക്യാമറയേക്കാൾ സൈസ് വരുന്നുണ്ട്, മീൻസ് ഈ ഒരു സർഫസ് ഏരിയ അല്ലേ? അപ്പോൾ ഇങ്ങനെ പിടിച്ച് നമ്മൾ നിന്ന് വ്ളോഗൊക്കെ ചെയ്യാന്ന് പറയുന്നതിനേക്കാൾ ഇപ്പോൾ ഒരു DSLR camera തന്നെ പിടിക്കാൻ തോന്നും. പക്ഷേ നമുക്കിങ്ങനെ ഈ സെൽഫി വീഡിയോകളും ഫോട്ടോകളൊക്കെ ഈ ഒരു രീതിയിൽ ബാക്ക് ക്യാമറ ഉപയോഗിച്ചുകൊണ്ട് പോലും ഈ ഒരു ഫോണത് എടുക്കാം. അതുകൊണ്ട് തന്നെ സെൽഫി ഇന്നർ സ്ക്രീനിലെയും ഒക്കെ ഉള്ള സെൽഫി ക്യാമറയ്ക്ക് അത്ര പ്രാധാന്യം ഈ ഒരു ഫോണിൽ വരുന്നില്ല. അത് പിന്നെ വെച്ചിരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വീഡിയോ കോളൊക്കെ ചെയ്യാനൊക്കെ വേണമെങ്കിൽ നമുക്കത് യൂസ് ചെയ്യാം. അപ്പോൾ ഈ ഒരു ഫോണിൻ്റെ സെൽഫി ക്യാമറയെ പറ്റി പറയുമ്പോൾ രണ്ടെണ്ണം ഉണ്ട്. ഈ ഒരു വലിയ സ്ക്രീനിൽ ഒരു സെൽഫി ക്യാമറ ഉണ്ട്, ഫോൾഡ് ചെയ്ത് കഴിയുമ്പോൾ ഇവിടെ ഒരു സെൽഫി ക്യാമറ ഉണ്ട്. രണ്ടും ഇത്തരത്തിൽ 20 മെഗാ പിക്സലിൻ്റെ സെൽഫി ക്യാമറയാണ് ഈ ഒരു X Fold 5 പ്രോയിൽ നൽകിയിരിക്കുന്നത്.
ഒരു കാര്യം എടുത്തു പറയാനുണ്ട്, ഇതിനകത്ത് രണ്ട് സെൽഫി ക്യാമറകളുണ്ട് എന്ന് പറഞ്ഞു. ഒരു ഇന്നർ സെൽഫി ക്യാമറയുണ്ട്. ആ സെൽഫി ക്യാമറയിൽ നമുക്ക് ഫുൾ HD വീഡിയോകളെ ഷൂട്ട് ചെയ്യാൻ സാധിക്കും. അതുപോലെ ഔട്ടറിലും ഒരു സെൽഫി ക്യാമറയുണ്ട്. ഈ ഒരു ഭാഗത്ത് ഒരു സെൽഫി ക്യാമറയുണ്ട്. അവിടെയും നമുക്ക് ഫുൾ HD 30 FPS shoot ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഇതിൻ്റെ ബാക്ക് ക്യാമറയിൽ പ്രൈമറി സെൻസറിൽ 8K, ബാക്കി ബാക്ക് ക്യാമറകളിലെല്ലാം 4K 60. ഇൻ സെൽഫി ക്യാമറകൾ അതിൽ ഫുൾ HD മാത്രം. ഓർക്കുക, സെൽഫി ക്യാമറയിൽ ഫുൾ HD മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞ് വിഷമിക്കേണ്ട കാര്യമില്ല. കാരണം നമുക്ക് ബാക്ക് ക്യാമറ ഉപയോഗിച്ചുകൊണ്ട് തന്നെ നമുക്ക് സെൽഫി വീഡിയോ ഷൂട്ട് ചെയ്യാം 8K.
ഈ ഒരു സ്മാർട്ട് ഫോണിൻ്റെ ക്യാമറ ഒരു രക്ഷയില്ല. എന്തിനേറെ പറയുന്നത്, ഇപ്പം നിങ്ങൾ ഈ കാണുന്ന വീഡിയോ ഞാൻ ഷൂട്ട് ചെയ്യുന്നത് പോലും ഈ ഒരു സ്മാർട്ട് ഫോണിൻ്റെ ക്യാമറ ഉപയോഗിച്ചുകൊണ്ടാണ്. ഞാൻ എന്നെ തന്നെ ഇത്തരത്തിൽ സെൽഫി രീതിയിൽ കണ്ടുകൊണ്ടാണ് ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്. ബാക്ക് ക്യാമറ ഉപയോഗിച്ചിട്ടാണ് പക്ഷേ ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ ഫോട്ടോകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി എത്ര ഫോട്ടോഗ്രാഫി അറിയാത്ത ആൾക്കും ഈ ഒരു ഫോൺ ഉപയോഗിച്ചുകൊണ്ട് ഫോട്ടോകൾ എടുത്താൽ അടിപൊളി ഫോട്ടോ കിട്ടും. പ്രൊഫഷണൽ ഫോട്ടോഗ്രാഫേഴ്സ് എടുക്കുന്ന പോലുള്ള ഫോട്ടോകൾ സമ്മാനിക്കുക എന്നുള്ളതാണ് ഈ ഒരു ഫോണിൻ്റെ പ്രത്യേകത. ഫോട്ടോഗ്രാഫിയെ പറ്റി വലിയ ഗ്രാഹ്യമൊന്നും വേണമെന്നില്ല, അടിപൊളി ഫോട്ടോ എടുക്കാൻ. പിന്നെ ഇതിൻ്റെ വീഡിയോയെ പറ്റി പറഞ്ഞാൽ വീഡിയോ കൊള്ളാമെന്ന് വെച്ചാൽ വീഡിയോ കൊള്ളാം. പക്ഷേ ഈ ഒരു ഫോണിനകത്ത് എടുത്ത ഫോട്ടോകളും വീഡിയോകളും തമ്മിൽ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ ഫോട്ടോ ഒരു രക്ഷയുമില്ലാത്ത ഫോട്ടോകൾ നമ്മൾ കണ്ടിട്ട് വീഡിയോയിലേക്ക് വരുമ്പോൾ ഒരു പക്ഷേ ആ ഫോട്ടോകളുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ അതിനോടടുത്ത് നിൽക്കുന്ന വീഡിയോ അല്ല എന്നൊന്ന് തോന്നിപ്പോകാനുള്ളൊരു സാധ്യതയുണ്ട്. എന്നാൽ ഈ ഒരു ഫോണിലെടുത്ത വീഡിയോസ് മാത്രമായിട്ടാണ് നമ്മൾ കാണുന്നതെങ്കിൽ സൂപ്പർ വീഡിയോ എന്ന് തോന്നും. ഇല്ല, ഫോട്ടോ കണ്ടിട്ട് ഇതിലേക്ക് ഇതിൻ്റെ വീഡിയോ കാണുമ്പോൾ ആ ഫോട്ടോകളും എത്തുന്നില്ല എന്നുള്ളത് സത്യമാണ്. പക്ഷേ ഫോട്ടോയുടെ ക്വാളിറ്റി എന്ന് പറയുന്നത് ഫാർ ഫാർ മുന്നിൽ നിൽക്കുന്നതുകൊണ്ടാണ് നമുക്ക് ആ ഒരു വീഡിയോ അത്ര ബെറ്ററായിട്ട് തോന്നാത്തതെന്നാണ് എനിക്ക് തോന്നിയത്. എന്ത് തന്നെയായാലും ഫോട്ടോ ആണ് ഇതിനകത്ത് അടിപൊളി, വീഡിയോ അതിനോട് അടുത്ത് നിൽക്കുന്നു എന്ന് മാത്രം. എന്ത് തന്നെയായാലും കിടിലൻ ഫോട്ടോഗ്രാഫിയും വീഡിയോഗ്രാഫിയാണ് ഈ ഒരു സ്മാർട്ട് ഫോൺ സമ്മാനിക്കുന്നത്. യാതൊരുവിധ എഡിറ്റിംഗ് നമ്മൾ ചെയ്യേണ്ട, ഒരു ഫോട്ടോ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ നന്നായിട്ട് പ്രോസസ്സ് ചെയ്ത് അടിപൊളിയാക്കിയാണ് ഈ ഒരു സ്മാർട്ട് ഫോൺ സമ്മാനിക്കുന്നത്. അപ്പോൾ സാംസങ്ങിൻ്റെ Z Fold 7-ഉമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ എനിക്ക് തോന്നുന്നു ഫോട്ടോഗ്രാഫിയിൽ ഈ ഒരു ഫോൺ തന്നെയായിരിക്കും അതിനെ ബീറ്റ് ചെയ്യുന്നതെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. മാത്രമല്ല എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം, ഇപ്പോൾ സാംസങ്ങിൻ്റെ പല ഫോണുകളിലും നിങ്ങൾ തന്നെ, എനിക്കൊരു എക്സ്പീരിയൻസ് വന്നിട്ടില്ല, നിങ്ങൾ തന്നെ പലരും കമൻറ്റ് ചെയ്ത് കാണുന്നുണ്ട് S23 സീരീസിലൊക്കെ ഒരുപാട് ലൈൻ വീഴുന്ന ഇഷ്യൂസൊക്കെ വരുന്നു എന്ന് കേട്ടിട്ടുണ്ട്. പക്ഷേ വിവോയുടെ കസ്റ്റമർ സപ്പോർട്ട് കുറച്ചുകൂടി ബെറ്റർ ആണെന്ന് നിങ്ങൾ തന്നെ കമൻറ്റ് ചെയ്ത് തന്നെ ഞാനും വായിച്ച് കേൾക്കുന്നുണ്ട്.
ഫോണിൻ്റെ ബാക്ക് ഫൈബർ ഗ്ലാസ് കൊണ്ടാണ് തയ്യാറാക്കിയിരിക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യത്തേക്കാൾ വെയിറ്റ് കുറഞ്ഞിട്ടുണ്ട്. എന്തിനായാലും ഈ ഒരു ഫോൺ നോക്കി കണ്ടു കഴിഞ്ഞാൽ തന്നെ ഒരു വല്ലാത്ത ഫീലാണ് നമുക്ക് നൽകുന്നത്. നമ്മൾ ഈ ഒരു ഫോൺ ഫോൾഡ് ചെയ്ത് കഴിഞ്ഞാൽ പോലും 9.2 മില്ലിമീറ്റർ മാത്രമാണ് ഈ ഒരു സ്മാർട്ട് ഫോണിൻ്റെ തിക്നെസ്. ഇനി അൺഫോൾഡ് ചെയ്ത് കഴിഞ്ഞാലോ വെറും 4.5 മില്ലിമീറ്റർ മാത്രമാണ് ഈ ഒരു സ്മാർട്ട് ഫോണിൻ്റെ
തിക്നെസ് എന്ന് പറയുന്നത്. നമുക്ക് ബ്ലേഡ് പോലെ ഇരിക്കുകയാണ് ഈ ഒരു സ്മാർട്ട് ഫോൺ. സത്യം പറഞ്ഞാൽ അതുകൊണ്ട് തന്നെ യൂസ് ചെയ്യാനൊക്കെ അടിപൊളിയാണ് എന്ന് പറയേണ്ടി വരും.
ഫോണിന് ഒരു മാറ്റ് ഫിനിഷാണ് കൊടുത്തിരിക്കുന്നത്. നല്ല ഭംഗിയുണ്ട് മൊത്തത്തിൽ കാണാൻ. അതുപോലെ ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ്. പക്ഷേ ഈ ഡിസ്പ്ലേ ഏരിയ അതിനും കൂടെ അങ്ങ് എന്താ പറയുക, ഫിംഗർ പ്രിൻറ്റ് ഒരുപാട് പതിയുന്നുണ്ട്. ഈ ഡിസ്പ്ലേ കവർ സ്ക്രീനിലും പതിയുന്നുണ്ട്. അതുപോലെ ഇന്നർ ഡിസ്പ്ലേയിലും കൈ ഒന്ന് തൊട്ട് കഴിഞ്ഞാൽ, വിരൽ തൊട്ട് കഴിഞ്ഞാൽ ഒരുപാട് ഫിംഗർ പ്രിൻറ്റ് പതിയുന്നുണ്ട്. പക്ഷേ ബാക്ക് ഈ പറഞ്ഞ പോലെ ഫിംഗർ പ്രിൻറ്റ് റെസിസ്റ്റ് ആണ്.
അതുപോലെ ഇതിൻ്റെ ഈ ഫ്രെയിമൊക്കെ എന്ന് പറയുന്നത് അലുമിനിയം തന്നെയാണ്. അതുകൊണ്ട് തന്നെ നല്ലൊരു ബിൽഡ് ക്വാളിറ്റി നമുക്ക് ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് നിന്ന് പ്രതീക്ഷിക്കാം.
വിവോ ഫോണുകളുടെ ഒരു DNA കൃത്യമായിട്ട് ഈ ഒരു ക്യാമറ മൊഡ്യൂളൊക്കെ നോക്കുമ്പോൾ മനസ്സിലാവും. അത് അവർ കൃത്യമായി നിലനിർത്തിക്കൊണ്ട് തന്നെയാണ് ഈ ഒരു സ്മാർട്ട് ഫോൺ ഡിസൈൻ ചെയ്തിരിക്കുന്നത്.
217 ഗ്രാമാണ് ഈ ഒരു സ്മാർട്ട് ഫോണിൻ്റെ ഭാരം. ഫോൾഡിംഗ് സ്മാർട്ട് ഫോൺ ആണല്ലോ, രണ്ട് സ്ക്രീനുകൾ വലിയ സ്ക്രീനൊക്കെ ആയിട്ട് വരുന്നുണ്ടല്ലോ. അപ്പോൾ സ്വാഭാവികമായിട്ടും വെയിറ്റ് ഉണ്ട്, 200 ഗ്രാമിൽ കൂടുതലുണ്ട്. എന്നാലും ഓവർ വെയിറ്റ് ഒന്നുമില്ല.
അതുപോലെ വ്യത്യസ്തങ്ങളായിട്ട് നിരവധി ആൻറ്റിനകൾ അവിടെ ഇവിടെ ആയിട്ട് ഇതിൻ്റെ ഒരു കണക്ടിവിറ്റി നല്ല രീതിയിൽ ലഭിക്കുന്നതിന് വേണ്ടി കൊടുത്തിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യവും ഫോൾഡ് 3യിൽ ഇത്തരത്തിലൊരു അലർട്ട് സ്ലൈഡർ എന്ന നിലയിലായിരുന്നു ഒരു ബട്ടൺ കൊടുത്തിരുന്നെങ്കിൽ ഇപ്പോൾ അവർ ഒരു മൾട്ടി ഫങ്ഷണൽ കീ എന്ന രീതിയിലാണ് ഈ ഒരു ബട്ടൺ അസൈൻ ചെയ്ത് നമുക്കിത് കസ്റ്റമൈസ് ചെയ്യാൻ സാധിക്കും.
എന്തായാലും സാംസങ്ങിൻ്റെ ഇത്തവണത്തെ Z Fold 7നെ ബീറ്റ് ചെയ്യാൻ, എസ്പെഷ്യലി ക്യാമറ പെർഫോമൻസിൽ ബീറ്റ് ചെയ്യാൻ ഈ ഒരു ഫോണിന് സാധിക്കുമെന്ന് സംശയം കൂടാതെ പറയാൻ സാധിക്കും. ഫോണിൻ്റെ ഇന്നർ സ്ക്രീനിലേക്ക് വരുമ്പോൾ 8.03യുടെ ഒരു വലിയ ടാബ്ലറ്റ് കണക്കെയുള്ള ഒരു ഡിസ്പ്ലേ. ഔട്ടർ സ്ക്രീനിലേക്ക് വരുമ്പോൾ 6.53 ഇഞ്ചിൻ്റെ ഒരു നോർമൽ ഫോണിൻ്റെയൊക്കെ സ്ക്രീൻ സൈസുള്ള ഒരു ഔട്ടർ ഡിസ്പ്ലേയുമാണ് ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് കൊടുത്തിരിക്കുന്നത്. AMOLED display ആണ്, 120 ഹെർട്സിൻ്റെ റിഫ്രഷ് റേറ്റ് ഉണ്ട്. അതും LTPO refresh റേറ്റാണ് ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് കൊടുത്തിരിക്കുന്നത്. ഡോൾബി വിഷൻ സപ്പോർട്ടും HDR10+ൻ്റെ സപ്പോർട്ടും എല്ലാം ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് നൽകിയിട്ടുണ്ട്.
ഈ ഫോണിൻ്റെ പ്രൈസ് റേഞ്ചുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഇതിൻ്റെ സ്പീക്കർ ക്വാളിറ്റി അത്ര ബെറ്റർ ആയിട്ട് എനിക്ക് തോന്നുന്നില്ല. കൊള്ളാം, പക്ഷേ ഉള്ള പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഈ കേട്ട പാട്ട് തന്നെ ആ ബാസ് ഏരിയ ഒക്കെ വരുമ്പോഴത്തേക്കും ചെറിയൊരു ഒരു എന്താ പറയുക, ഒരു മഫ്ലിംഗ് ഫീൽ നമുക്ക് വരുന്നുണ്ട്. അത്രയും ബെറ്റർ അല്ല സൗണ്ട് ക്വാളിറ്റി ഇതിൻ്റെ പ്രൈസ് റേഞ്ചുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ.
കഴിഞ്ഞ പ്രാവശ്യത്തെ വിവോ X Fold 3 പ്രോയിൽ നിന്ന് X Fold 5ലേക്ക് വരുമ്പോൾ പ്രോസസ്സറിൽ യാതൊരു മാറ്റവും വരുത്തിയിട്ടില്ല. അതുകൊണ്ടാണെന്ന് തോന്നുന്നു പ്രോ ഇത്തവണ കൂട്ടിച്ചേർക്കാത്തതെന്ന് തോന്നുന്നു. ഈ ഒരു ഫോൺ സ്വാഭാവികമായിട്ടും കഴിഞ്ഞ പ്രാവശ്യത്തെ സ്നാപ്ഡ്രാഗൺ 8 Gen 3 എന്ന പ്രോസറാണ് കൊടുത്തിരുന്നെങ്കിൽ ഇത്തവണ 8 Elite എന്ന് പറയുന്ന പ്രോസറാണ് കൊടുക്കേണ്ടിയിരുന്നത്. അങ്ങനെയെങ്കിൽ ഇതിനെ നമുക്ക് X Fold 5 Pro എന്ന് വിളിക്കാൻ പറ്റുന്നു. പക്ഷേ കഴിഞ്ഞ പ്രാവശ്യത്തെ സെയിം പ്രോസറാണ് 8 Gen 3. ആ പ്രോസറിന് ഒരു കുഴപ്പമില്ല. അതുകൊണ്ടുണ്ടായ ഗുണമെന്ന് പറയുന്നത് കഴിഞ്ഞ പ്രാവശ്യത്തെ ഫോണിനേക്കാൾ, that means X Fold 3 പ്രോയേക്കാൾ 10,000 രൂപയുടെ വില കുറഞ്ഞിട്ടുണ്ട്.
നമ്മൾ ഈ ഒരു സ്മാർട്ട് ഫോണിൻ്റെ ആൻറ്റുടു സ്കോർ ഇതുപോലെ ടെസ്റ്റ് ചെയ്തു. 1.78 മില്യൺ ആണ് ഇതിൻ്റെ ഒരു ആൻറ്റുടു സ്കോർ ലഭിക്കുന്നത്. അതുപോലെ തന്നെ CPU ത്രോട്ട്ലിങ്ങും ടെസ്റ്റ് ചെയ്തു. ഈ ത്രോട്ട്ലിംഗ് ചെറിയ ഇഷ്യൂ, ത്രോട്ട്ലിംഗ് ഇഷ്യൂ കാണിക്കുന്നുണ്ട്. അതായത് ഇതിൻ്റെ ഒരു ത്രോട്ട്ലിംഗ് റിസൾട്ട് നമുക്ക് വന്നിരിക്കുന്നത് വെറും 66% ആണ്. അപ്പോൾ അതൊരു ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും. കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ ഇവിടെ ഇങ്ങനെ ഒരു റെഡായിട്ടല്ലെങ്കിൽ ഒരു ഓറഞ്ച് ടിൻറ്റ് ഇങ്ങനെ വരുന്നതായിട്ട് കാണാം. അത് ചെറുതായിട്ട് ത്രോട്ടിൽ ചെയ്യുന്നതായിട്ടാണ് സൂചിപ്പിക്കുന്നത്.
16 GB RAM വരെയും 512 GB internal storage വരെയും ഈ ഒരു സ്മാർട്ട് ഫോണിനകത്തുണ്ട്. അതും LPDDR5X അൾട്രയാണ് റാം ടൈപ്പ്. അതുപോലെ UFS 4.1 ആണ് ഇതിൻ്റെ ഒരു സ്റ്റോറേജ് ടൈപ്പ്.
ഇതിൻ്റെ ഒരു ഹാപ്റ്റിക് ഫീഡ്ബാക്ക് പറയുകയാണെങ്കിൽ ഒരു പതിഞ്ഞ തരത്തിലാണ്, ഒരു വലിയ ഗുണമില്ലാത്ത തരത്തിലുള്ള ഒരു ഹാപ്റ്റിക് ഫീഡ്ബാക്കാണ്. ഗെയിം കളിക്കുമ്പോൾ അതുകൊണ്ട് തന്നെ ഒരു വൈബ്രേഷൻ ഫീൽ കിട്ടില്ല അധികം.
ഈ ഒരു ഫോം ഫാക്ടറിൽ പോലും 6000 mAhന്റെ ബാറ്ററി കപ്പാസിറ്റി കൊടുത്തിട്ടുണ്ട്. 80 വാട്ടിന്റെ ഫാസ്റ്റ് ചാർജിങ് സപ്പോർട്ടും ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് നൽകിയിട്ടുണ്ട്. 40 വാട്ടിന്റെ വയർലെസ് ചാർജിങ് സപ്പോർട്ടും ഫോണിനകത്ത് നൽകിയിട്ടുണ്ട്.
ബാറ്ററി ലൈഫ് ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് നന്നായിട്ട് ലഭിക്കുന്നുണ്ട്. കാരണം സാധാരണ സാംസങ്ങിന്റെ C Fold 7 പോലൊന്നും അല്ല, ഇതിനകത്ത് 6000 mAh ആണ്. ഇതുവരെ സാംസങ് ഈ പറയുന്ന ഒരു സിലിക്കൺ കാർബൺ ടെക്നോളജി ബാറ്ററിയിൽ യൂസ് ചെയ്ത് തുടങ്ങിയിട്ടില്ല. ഇവരൊക്കെ ഇപ്പോഴും വളരെ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള കുഞ്ഞൻ ബാറ്ററിയിൽ കൂടുതൽ കപ്പാസിറ്റി നൽകുന്ന സിലിക്കൺ കാർബൈഡ് ടെക്നോളജിയാണ് യൂസ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ 6000 mAh battery ഉണ്ട്. നല്ല ബാറ്ററി ലൈഫും ഈ ഒരു സ്മാർട്ട് ഫോൺ സമ്മാനിക്കുന്നുണ്ട്.
ആൻഡ്രോയിഡ് 15 ആണ് ഔട്ട് ഓഫ് the box ലഭിക്കുന്നത്. ആൻഡ്രോയിഡ് 16 കൊടുത്തിരുന്നേ കൊള്ളാം. ഇപ്പോൾ ചില ഫോണുകൾ Android 16 out of the box വന്നു തുടങ്ങിയിട്ടുണ്ട്. ഒരുപാട് ബ്ലോട്ട് വെയർസുകളൊന്നും ഇല്ല എന്ന് വേണമെങ്കിൽ പറയേണ്ടി വരും. ഈ ഹോട്ട് ആപ്സ്, ഹോട്ട് ഗെയിംസ് ഒന്നും ഇല്ല. വിവോയാണ്, എന്തും ചെയ്ത് കളയും. ചിലപ്പം വലിയ ഇതുപോലെ പ്രൈസുള്ള ഫോണുകൾ പോലും അത്തരം ബ്ലോട്ട് വെയർസുകളൊക്കെ കാണിക്കും. പക്ഷേ എന്തായാലും ഇവിടെ അങ്ങനെ ഇല്ല.
ഞാനിതിപ്പോൾ എൻ്റെ പേഴ്സണൽ യൂസിന് വേണ്ടി ഉപയോഗിച്ചുകൊണ്ട് കുറേ ആപ്ലിക്കേഷൻസ് ഇതിനകത്ത് ഞാൻ ഇൻസ്റ്റാൾ ചെയ്ത് ഉപയോഗിച്ചിരുന്നു. അതല്ലാതെ ഇതിനകത്ത് വന്നിരിക്കുന്ന ആപ്ലിക്കേഷൻസിനെ പറ്റി പറഞ്ഞാൽ ഫേസ്ബുക്ക് ഉണ്ട്, അതുപോലെ നെറ്റ്ഫ്ലിക്സ് ഉണ്ട്, സ്പോട്ടിഫൈ, ഇങ്ങനെ പ്രീമിയം ആപ്ലിക്കേഷൻസ് എന്ന് വിളിക്കാവുന്ന ഏകദേശം ഒരു 3-4 ആപ്ലിക്കേഷൻസ് മാത്രമാണ് ഇതിനകത്ത് എന്തായാലും ബ്ലോട്ട് വെയർസായിട്ട് കാണുന്നത്.
അതുപോലെ 4 മേജർ ആൻഡ്രോയിഡ് അപ്ഡേറ്റ്, അതായത് ആൻഡ്രോയിഡ് 19 വരെ കിട്ടും. 5 വർഷത്തെ സെക്യൂരിറ്റി അപ്ഡേറ്റ് ഈ ഒരു ഫോണിനകത്ത് ലഭിക്കും. ഫോണിനകത്ത് ഫിംഗർ പ്രിന്റ് ഇത്തവണ വന്നിട്ട് ഇവിടെ സൈഡ് മൗണ്ടഡ് ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യത്തെ X Fold 3 പ്രോയിൽ വിവോ കുറച്ചൊരു അഹങ്കാരം കാണിച്ചിരുന്നു. അതായത് ഈ ഇന്നർ ഡിസ്പ്ലേയിലും ഔട്ടർ ഡിസ്പ്ലേയിലും ഇൻ ഡിസ്പ്ലേ രണ്ട് ഇൻ ഡിസ്പ്ലേ ഫിംഗർ പ്രിന്റ് സംവിധാനം കൊടുത്തിരുന്നു. എന്നാൽ ഇപ്പോൾ ഇത്തരത്തിൽ സൈഡ് മൗണ്ടഡിലേക്ക് മാറിയിട്ടുണ്ട്. ആ അഹങ്കാരം ഒരല്പം കുറച്ചിട്ടുണ്ട്. കാരണം സാംസങ്ങിൻ്റെയൊക്കെ ഫോൾഡിംഗ് ഫോണിലൊക്കെ സൈഡ് മൗണ്ടഡ് ആയിട്ടാണ് ഇപ്പോഴും ഈ ഒരു ഫിംഗർ പ്രിന്റ് സംവിധാനം ഇരിക്കുന്നത്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് X Fold 3 പ്രോയിൽ തന്നെ ഇവിടെ ഒരു ഫിംഗർ പ്രിന്റ് തുറന്നു കഴിഞ്ഞാൽ അത് ഇവിടെ ഒരു ഫിംഗർ പ്രിന്റ് ഈ രീതിയിൽ കഴിഞ്ഞ പ്രാവശ്യം കൊടുത്തത്. അതൊക്കെ ഒഴിവാക്കി, കുറേ അഹങ്കാരങ്ങൾ ഒഴിവാക്കിയത് കൊണ്ട് തന്നെ നമുക്ക് ഇത്തവണ 10,000 രൂപയുടെ കുറവ് എന്തായാലും ഈ ഒരു ഫോണിൽ വന്നിട്ടുണ്ട്.
ഈ ഒരു ഫോൺ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾ ഞാൻ യൂസ് ചെയ്തു. അതുകൊണ്ടാണ് ഇതിൻ്റെ വീഡിയോ വൈകിയത്. പലരും ചോദിച്ചിരുന്നു എന്തുകൊണ്ട് X200 FE ചെയ്യുന്നില്ല, Vivo X Fold 5 ചെയ്യുന്നില്ല, ഇതൊന്നും ഇറങ്ങിയത് നിങ്ങൾ അറിഞ്ഞില്ല എന്ന് പോലും ചോദിച്ചവരുണ്ട്. നമ്മൾ ഈ എംബാർഗോയുടെ അന്ന് തന്നെ ചാടിക്കയറി വീഡിയോ ചെയ്തതിനേക്കാളും ഓരോ ദിവസവും കയ്യിൽ വെച്ചിരുന്ന് കുറച്ച് ഉപയോഗിച്ചിട്ട് ചെയ്തു കഴിഞ്ഞാൽ ഈ ഒരു ഫോണിനെ പറ്റി നിങ്ങൾക്ക് അറിയേണ്ട എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കിയിട്ട് ചെയ്യാൻ സാധിക്കും. അതുകൊണ്ടാണ് താമസിച്ചത്. അത്തരത്തിൽ ഈ ഒരു ഫോൺ ഉപയോഗിച്ചപ്പോൾ മനസ്സിലാക്കിയ ഒരു കാര്യം എന്ന് പറയുന്നത് വലിയ ഹീറ്റിംഗ് ഇഷ്യൂസ് ഒന്നും ഫീൽ ചെയ്തില്ല കഴിഞ്ഞ ദിവസങ്ങൾ. ഞാൻ സത്യം പറഞ്ഞാൽ അധികം ഗെയിമൊന്നും കളിക്കാത്ത ആളാണ്, നമ്മുടെ വീഡിയോ സ്ഥിരമായി കാണുന്നവർക്കറിയാം. അല്ലാതെയുള്ള ഒരു ഡേ ടു ഡേ ആക്ടിവിറ്റീസിലൊന്നും വലിയ ഹീറ്റിംഗ് ഇഷ്യൂസ് ഒന്നും ഫീൽ ചെയ്തതില്ല.
IP5X, IPX8, IPX9, IPX9+ എന്നീ dust and water resistance certifications ഈ ഫോണിനകത്ത് നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അവിടെ IP5Xലെ 5 നമുക്ക് ഡസ്റ്റ് റെസിസ്റ്റൻസിന് വേണ്ടി എടുക്കാം. മാക്സിമം വരുന്ന IPX9+ എന്നുള്ളതിലെ 9+ നമുക്ക് വാട്ടർ റെസിസ്റ്റൻസും ആയിട്ട് എടുക്കാം. അപ്പോൾ നമുക്ക് ചുരുക്കി വേണമെങ്കിൽ IP5 9+ ഇതിനുണ്ടെന്ന് നമുക്ക് വെർബലി പറയാൻ സാധിക്കും.
ഫോണിനകത്ത് NFC സപ്പോർട്ടുണ്ട്, eSIM സപ്പോർട്ടുണ്ട്, അതുപോലെ വയർലെസ് ചാർജിങ് സപ്പോർട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് IP rating certification ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഫ്ലാഗ്ഷിപ്പ് ലെവൽ ഫീച്ചറുകളെല്ലാം കൊടുത്തിട്ടുണ്ട്. നമ്മളെല്ലാം മൊബൈൽ ഫോണുകൾ ഉപയോഗിക്കുന്നവരാണ്. നമ്മളുടെയൊക്കെ മൊബൈൽ ഫോൺ ഉപയോഗത്തോടൊപ്പം നമുക്ക് പലപ്പോഴും പലരും ഒരു ടാബ് കൂടെ കിട്ടിയിരുന്നെങ്കിൽ, ഉപയോഗിക്കാൻ സാധിച്ചിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിക്കുന്നവരുണ്ട്. പക്ഷേ ഒരു ഫോണും ഒരു ടാബും കൂടി ഒരുമിച്ച് കൊണ്ടു നടക്കുക എന്ന് പറയുന്നത് പലപ്പോഴും ബുദ്ധിമുട്ടേറിയ ഒരു കാര്യമാണ്. അവിടെയാണ് ഇത്തരമുള്ള ഫോൾഡിംഗ് സ്മാർട്ട് ഫോണുകൾക്ക് പ്രാധാന്യമേറുന്നത്. ഇവിടെ ഇതിൻ്റെ ഔട്ടർ സ്ക്രീൻ ഒരു സാധാരണ സ്മാർട്ട് ഫോൺ പോലെ ഉപയോഗിക്കുന്നു. എന്നാൽ ഇത് തുറന്നു കഴിഞ്ഞാൽ അകം ഒരു ടാബ്ലറ്റ് കണക്കെ നമുക്ക് ഉപയോഗിക്കാമെന്നുള്ളതാണ് ഫോൾഡിംഗ് സ്മാർട്ട് ഫോണിൻ്റെ പ്രത്യേകത.
പ്രൈസിംഗ് എന്ന് പറയുന്നത് 1,49,999 രൂപയാണ് ബേസ് വേരിയൻറ്റ്. കഴിഞ്ഞ പ്രാവശ്യത്തെ എക്സ് ഫോൾഡ് 3 പ്രോ വന്നിട്ട് 1,59,999 രൂപയാണ്. ചുരുക്കി പറഞ്ഞാൽ 1,60,000 രൂപ എക്സ് ഫോൾഡ് 3 പ്രോയ്ക്ക് പ്രീവിയസ് വില ഉണ്ടായിരുന്നു. ഇപ്പോൾ ഇതിന് 1,50,000 രൂപയേ ഉള്ളൂ. 10,000 രൂപയുടെ വില കുറവ് എന്തായാലും എക്സ് ഫോൾഡ് 5-ന് ഉണ്ട്. പ്രോ ഇല്ലെന്നേ ഉള്ളൂ. കുറച്ച് വ്യത്യാസങ്ങൾ വരുത്തിയിട്ടുണ്ട്. അതെന്തൊക്കെയാണെന്ന് ഞാൻ പറയാം. വെയിറ്റ് കഴിഞ്ഞ പ്രാവശ്യത്തേക്കാൾ കുറയുകയാണ് ചെയ്തത്. കഴിഞ്ഞ പ്രാവശ്യം 236 ഗ്രാം ഭാരമുണ്ടായിരുന്നു, ഇപ്പോൾ 217 ഗ്രാമായിട്ട് മാറി. തിക്നെസ് കഴിഞ്ഞ പ്രാവശ്യം 11.2 mm ആയിരുന്നെങ്കിൽ ഇപ്പോൾ അത് 9.2 mm ആയിട്ട് കുറഞ്ഞു. അൺഫോൾഡ് ചെയ്യുമ്പോൾ ഉള്ള തിക്നെസ് 5.2 mm നിന്ന് 4.3 mm ആയിട്ട് കുറഞ്ഞു. ഇന്നർ ഡിസ്പ്ലേ ഏകദേശം സെയിം തന്നെയാണ്. അതുപോലെ കവർ ഡിസ്പ്ലേയും ഏകദേശം സെയിം തന്നെയാണ്. പ്രോസസ്സർ ഇത്തവണയും കഴിഞ്ഞ പ്രാവശ്യം സെയിം തന്നെയാണ്. ക്യാമറയിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു 64 MB periscopic camera മാറി 50 MB telephoto sensor വന്നു. സെൽഫി ക്യാമറയിൽ 32 മെഗാ പിക്സലിൻ്റെ രണ്ട് ക്യാമറകൾ വീതം ഉണ്ടായിരുന്നു. ഇപ്പോൾ 20 മെഗാ പിക്സലിൻ്റെ രണ്ട് ക്യാമറ വീതമായി മാറി. ബാറ്ററി 5700 mAh നിന്ന് 6000 mAh ആയിട്ട് ഉയർന്നു. അതുപോലെ വയർലെസ് ചാർജിങ് 50 വാട്ടിൽ നിന്ന് 40 വാട്ടായിട്ട് ഇവിടെ കുറഞ്ഞിട്ടുണ്ട്. IPX8 മാത്രം ഡസ്റ്റ് ആൻഡ് വാട്ടർ റെസിസ്റ്റൻസ് ഉണ്ടായിരുന്ന ഫോണിൽ ഇപ്പോൾ IPX5, X8, X9, X9+ തുടങ്ങിയ റേറ്റിംഗ് നൽകിയിട്ടുണ്ട്. ആൻഡ്രോയിഡ് 14 മാറി ആൻഡ്രോയിഡ് 15 ആയി. ഇൻ ഡിസ്പ്ലേ രണ്ടെണ്ണം ഉണ്ടായിരുന്നത് ഇതിൽ സൈഡ് മൗണ്ടഡ് ആയിട്ട് മാറി. വില 10,000 രൂപ കുറഞ്ഞു. ഇതാണ് ഇൻ ഷോർട്ട് നമുക്ക് എക്സ് ഫോൾഡ് 3 പ്രോയിൽ നിന്ന് എക്സ് ഫോൾഡ് 5-ലേക്ക് വന്നപ്പോൾ ഉണ്ടായ മാറ്റങ്ങൾ.
അടുത്തതായിട്ട് പ്രൈസിംഗ് ആണ്. പലർക്കും അറിയാമായിരിക്കും. ഇതിൻ്റെ കോമ്പറ്റീറ്റർ ആയിട്ടുള്ള സാംസങ് സി ഫോൾഡ് 7 ഞാൻ ഈ വീഡിയോ ചെയ്യുന്ന സമയത്ത് കണ്ടു നോക്കി കഴിഞ്ഞാൽ 12 512 GB ഉള്ളൂ അവൈലബിൾ. 12 256 ഇല്ല. 12 512 GBയുടെ വില എന്ന് പറയുന്നത് 1,86,999, സേ 1.87 ആണ്. എന്നാൽ Vivo X Fold 5 16 GB 512 GB variant അത് 1,49,999 ആണ്. അപ്പോൾ 1.50-ഉം 1.87-ഉം 37,000 രൂപയുടെ കൂടുതൽ സാംസങ് ഫോണുണ്ട്. അപ്പോൾ നമുക്കറിയാം, എൻ്റെ തന്നെ വീഡിയോയുടെ കമൻറ്റ് സെക്ഷനിലും അതുപോലെ സോഷ്യൽ മീഡിയയിലെല്ലാം ഇപ്പം സാംസങ് ഫോണിൽ വരുന്ന ലൈൻ ഇഷ്യൂസാണ് പലരും ഡിസ്കസ് ചെയ്യുന്നത്, ഭയങ്കരമായിട്ട് ചർച്ച ചെയ്യുന്നു. ഞാൻ തന്നെ സി ഫ്ലിപ്പ് 7-ൻ്റെ വീഡിയോ ചെയ്തപ്പം സാംസങ്ങിനെ ആളുകൾ വെറുക്കുന്ന തരത്തിലുള്ള കമൻറ്റുകളാണ് എൻ്റെ പിന്നിൽ വന്നത്. ഞാൻ ആ സി ഫ്ലിപ്പ് ഫോൺ വാങ്ങിയതിന് പോലും കമൻറ്റ് മോശമായിട്ടാണ് വന്നിരിക്കുന്നത്. പക്ഷേ വേറെ കാര്യം പറയാനുണ്ട്. നിങ്ങളുടെ തന്നെ കമൻറ്റിൽ നിന്ന് മനസ്സിലാക്കുന്ന ഒരു കാര്യമുണ്ട്. ഈ വിവോയുടെ സർവീസ് ഒരുവിധം ബെറ്റർ ആണെന്നാണ് നിങ്ങൾ, ഞാൻ കേട്ടിട്ടില്ല കേട്ടോ, നിങ്ങൾ പറഞ്ഞ് കേട്ടുള്ള അറിവേ ഉള്ളൂ. കമൻറ്റ് സെക്ഷനിൽ പറയുന്നുണ്ട് പലരും വിവോയുടെ സർവീസ് കൊള്ളാമെന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. പിന്നെ ഞാൻ കേട്ടൊരു കാര്യം പറയാം. ഇപ്പോൾ ഇന്ത്യയിലെ ഏറ്റവും അധികം വിൽക്കപ്പെടുന്ന നമ്പർ 1 ബ്രാൻഡ് വിവോയാണ്. എന്തിനാലും ഈ ഒരു ഫോൺ എനിക്ക് പേഴ്സണലി ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പക്ഷേ ഫോൾഡിംഗ് സ്മാർട്ട് ഫോൺ ഇപ്പോൾ ഇതെൻ്റെ കയ്യിലുള്ളത് കൊണ്ട് തന്നെയാണ് ഈ സീരീസിൽ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം സി ഫോൾഡ് 6 എടുത്തെങ്കിലും ഇത്തവണ സി ഫോൾഡ് 7 സാംസങ്ങിൻ്റെ അത് വാങ്ങാഞ്ഞത്. പകരം ഞാൻ ഫ്ലിപ്പ് 7 ആണ് വാങ്ങിയത്, കുറച്ചുകൂടെ കോമ്പാക്റ്റ് എന്ന ഗണത്തിൽ. അപ്പോൾ ഈ ഒരു ഫോൾഡ് ഫോൺ ക്യാമറയ്ക്ക് ബെറ്ററാണ്, അതുപോലെ ഇൻ ഹാൻഡ് ഫീൽ, ഡിസൈൻ കാര്യങ്ങൾക്കെല്ലാം ബെറ്ററാണ്. അടിപൊളിയായിട്ടുള്ളൊരു ഫോൾഡിംഗ് സ്മാർട്ട് ഫോൺ തന്നെയാണ്. പിന്നെ പലരും കമൻറ്റിൽ ഫോൾഡ് ഫ്ലിപ്പ് ഫോണുകൾ ചെയ്യുമ്പോൾ കമൻറ്റിനകത്ത് പറയുന്നൊരു കാര്യമുണ്ട്, ഇതിന് എത്രത്തോളം ഡ്യൂറബിലിറ്റി ഉണ്ട്. കാരണം ഈ ഒരു സ്ക്രീൻ ഇങ്ങനെ ഫ്ലിപ്പും ഫോൾഡും ഒക്കെ ഇങ്ങനെ ഈ ഒരു സ്ക്രീൻ ഇങ്ങനെ ഫോൾഡൊക്കെ ചെയ്യുമ്പോൾ എത്രത്തോളം ഡ്യൂറബിലിറ്റി ഉണ്ട് എന്നൊക്കെ ചോദിക്കുന്നവർ സംശയിക്കുന്നവരുണ്ട്. പക്ഷേ ബ്രാൻഡുകൾ ക്ലെയിം ചെയ്യുന്നത് ലക്ഷക്കണക്കിന് പ്രാവശ്യം ഇത് ഫോൾഡ് ചെയ്താലും യാതൊരു തകരാറും വരില്ല എന്നാണ്.